നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ കോന്നിയിൽ കിഴക്കുപുറം ജംഗ്ഷന് സമീപത്താണ്. കിഴക്കുപുറം ജംഗ്ഷനിൽ നിന്നും SNDP യോഗം ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് വരുന്ന വഴി ഏകദേശം കിഴക്കുപുറം ജംഗ്ഷനിൽ നിന്ന് അര കിലോമീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വസ്തു ടോട്ടൽ 65 സെൻറ്റ് വസ്തുവാണ്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും കുറേ അധികം വീടുകളുണ്ട്. കിഴക്കുപുറം ജംഗ്ഷനിൽ നിന്നും SNDP arts and science കോളേജിലേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. ജംഗ്ഷനിൽ നിന്നും ഏകദേശം 500 മീറ്റർ എത്തുമ്പോൾ നമുക്കിവിടെ ഒരു കലുങ്ക് കാണാം. ഈ കലുങ്കിന് തൊട്ട് മുമ്പ് റെയിലേക്ക് കിടക്കുന്ന വഴി, ഈ വഴി കയറി ചെല്ലുന്നിടത്താണ് 65 സെൻറ്റ് വസ്തു പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണിത്. ഈ വസ്തു പ്ലോട്ട് തിരിച്ചോ മൊത്തത്തിലോ താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.